ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our channel. നമ്മൾ നാഗമ്പാടം മൈതാനത്ത്, കോട്ടയം നാഗമ്പാടം മൈതാനത്ത് ഫ്ലവർ ഷോ കാണാൻ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു മാലാഖക്കുട്ടി ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്തുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലവറൊക്കെ ഒന്ന് കാണിച്ചു തരാം. നോക്കിയേ നോക്കിയേ, കാണിച്ചു കൊടുത്തേ സപ്പു. ആ ദേ ഗാർഡനിൽ കൂടെ ഒരു മാലാഖക്കുട്ടി കാണിച്ചു കൊടുക്കുന്നു. നോക്കിയേ, ഇത് നോക്കിയേ, ഇതൊക്കെ എവിടുന്ന് എടുക്കണമെന്നാണ് അറിയാൻ പാടില്ലാത്തത്.
നല്ല ജമന്തി പൂവുണ്ട്.
നോക്കിയേ, എന്തൊരു രസമാണ് നോക്കിയേ നോക്കിയേ.
നല്ല ജമന്തി പൂവുണ്ട്.
ആഹാ,
ജമന്തി പൂവുണ്ട്. നല്ല ജമന്തി,
കണ്ടാ? ആ സപ്പു ആദ്യം പറഞ്ഞു എനിക്ക് ഫ്ലവർ ഷോ കാണാൻ കേറണ്ട കേറണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഇങ്ങോട്ട് കേറി വന്നപ്പോഴേക്ക് ആള് പറയണേ, അയ്യോ എന്തൊരു ഭംഗിയാ എന്തൊരു ഭംഗിയാ, ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. ഇത് കോട്ടയം നാഗമ്പടത്താണ് കേട്ടോ ഫ്ലവർ ഷോ നടക്കുന്നത്.
നല്ല പൂക്കളൊക്കെ ഉണ്ട്.
നല്ല പൂക്കളൊക്കെ ഉണ്ട്. സപ്പു വീടല്ലേ കേട്ടോ, മാറി നടന്നു. നോക്കിയേ നോക്കിയേ, ആഹാ എന്ത് രസം. ദേ ദേ ഈ റോസാപ്പൂ നോക്കിയേ, വൈറ്റ് റോസാ.
ആ, നല്ല റോസാപ്പൂ.
നോക്കിയേ നോക്കിയേ,
നല്ല നല്ല ഭംഗിയുള്ള പൂക്കൾ, കൊറേ പൂക്കളുണ്ട്.
കണ്ടാ? നോക്കിയേ,
നല്ല ഭംഗിയായിട്ടുണ്ട്.
ജമന്തിപ്പൂ നോക്കി.
നല്ല ഭംഗിയായിട്ടുള്ള കൊറേ പൂക്കളുണ്ട്.
ഉം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഏ ആദ്യം വേണ്ടാന്ന് പറഞ്ഞതല്ലേ? പറഞ്ഞായിരുന്നോ ആദ്യം വേണ്ടാന്ന്? ഇങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്. വേണ്ടാന്ന് പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ലത്? ദേ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ദേ വാ വാ.
അയ്യോ,
ദേ മാലാകക്കുട്ടി, മാലാകക്കുട്ടി നടക്കണോ നോക്കിയേ. അടിപൊളിയാണല്ലേ?
അതല്ലേ, അത് കണ്ടോ?
അങ്ങോട്ട് പോലെ സപ്പം, അങ്ങോട്ട് പോലെ വീട്ടിലും. അവിടെ ഒരു വലിയൊരു ആന നിൽക്കണുണ്ടോ? അതേ
ആ, നല്ല വലിയൊരു ആന.
അല്ലേ? ദേ ഒരാളങ്ങ് വിട്ടടിച്ച് പോവണേയാണേ. കാണണ്ട കാണണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാ. എഴുതി കെടുത്തപ്പോ. അയ്യോ ഇത് എവിടുന്ന് എടുക്കണത്? എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ദേ ഇവിടെ നോക്കിയേ. ഏ തൊടണ്ട കേട്ടോ, അങ്ങോട്ട് കേറണ്ട കേട്ടോ. ദേ എങ്ങനെയുണ്ട് തപ്പു? ഇഷ്ടായോ? ഇഷ്ടായോ? ദേ ഇവിടെ നോക്കിയേ, ഇത് വലിയൊരു ഹോഴ്സ് നിൽക്കുന്ന നോക്കിയേ.
ആ വലിയ ഹോസ്.
ഹോഴ്സ്. ആഹാ, ഇത് എവിടെ നിന്ന് ഇപ്പൊ എടുക്കുമെന്നാ എനിക്കൊരു മൊത്തത്തിലൊരു കൺഫ്യൂഷൻ.
പൂവ്
ഇതെന്ത് പൂ? ആ ഇത് നോക്കിയടി,
എന്റെ വീട്ടിൽ വളർന്ന പൂവാ. അത് അതിന്റെ വെള്ളയുണ്ട്, അതിന്റെ വൈറ്റും ഉണ്ട്.
നിന്റെ വീട്ടിൽ വളർന്ന വൈറ്റും ഉണ്ടല്ലേ? ഇത് ഫ്ലവർ റോസാപ്പൂ ഒക്കെ നോക്കി അതിന്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റൂല കേട്ടോ.
ആ
അയ്യോ റോസാപ്പൂവിന്റെ ഒരു കൂട്ടം തന്നെയുണ്ട്.
അതെ, എല്ലാ റോസാപ്പൂവുണ്ട്.
എന്റെ റബ്ബേ, ഇത് നോക്കിയേ.
ശ്ശ്, എല്ലാ റോസാപ്പൂ ഉണ്ട്, എല്ലാം ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോ നിർത്തണോ ഈ വീഡിയോ ഓഫ് ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ.
ആ,
ആ, അപ്പൊ പറ സപ്പു, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാന്ന് പറ.
ബൈ.
മറ്റൊരു വീഡിയോ ആയിട്ട് അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.